ഏറ്റവും ശക്തമായ പ്രാർത്ഥന. ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുന്ന സമയം ഈശോയുടെ മുഖത്തേക്ക് നോക്കി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ നിയോഗം മാത്രം മനസ്സിൽ ചിന്തിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ പിതാവേ, ഇന്നേ ദിവസം എൻ്റെ ഹൃദയം സന്തോഷത്താൽ നിറയ്ക്കണമേ. ലളിതമായ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനും എന്നെ സഹായിക്കണമേ. നിൻ്റെ സന്തോഷം എൻ്റെ ശക്തിയായിരിക്കണമേ. ഞാൻ ഈ സന്തോഷം മറ്റുള്ളവർക്ക് പകരട്ടെ. ഇന്നേ ദിവസം എല്ലാവർക്കും പ്രകാശത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരു ദിവസമായി മാറട്ടെ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെ നല്ലൊരു ദിവസം ഞങ്ങൾക്ക് നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു നാഥ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് ഈശോയെ നോക്കി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ ഈശോയെ നോക്കി ചോദിക്കുക. ഇന്ന് നീ ചോദിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നിന്റെ ഇടയിൽ ഈശോയുടെ അത്ഭുതം പ്രവർത്തിക്കും.